ലഹരിക്കെതിരെയുള്ള പ്രചരണത്തിന്റെ ഭാഗമായി ദൃശ്യ ഗുരുവായൂർ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. LP, UP school, higher secondary വിഭാഗങ്ങളിലായി ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് മത്സരങ്ങൾ നടന്നത്. ദേവസ്വം ഭരണസമിതി അംഗം സി മനോജ് മത്സരം ഉദ്ഘാടനം ചെയ്തു. ദൃശ്യ പ്രസിഡന്റ് കെ കെ ഗോവിന്ദാസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എ ഹരിനാരായണൻ, ദൃശ്യ സെക്രട്ടറി ആർ രവികുമാർ, ആർ ജയകുമാർ എന്നിവർ പ്രസംഗിച്ചു. ദൃശ്യ വൈസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദൃശ്യ ഭാരവാഹികളായ V P Anandan, M Sasikumar, P Shyamkumar, Sasi Pattathakil, K Valsalan, C Unnikrishnan എന്നിവർ നേതൃത്വം നൽകി. 600-ഓളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ഓരോ വിഭാഗത്തിലും ഒന്നാം സമ്മാനമായി 3000 രൂപയും രണ്ടാം സമ്മാനമായി 2000 രൂപയും മൂന്നാം സമ്മാനമായി 1000 രൂപയും മൊമന്റോയും സർട്ടിഫിക്കറ്റും നൽകും. വിജയികൾക്ക് ആഗസ്റ്റ് രണ്ടാം വാരത്തിൽ സംഘടിപ്പിക്കുന്ന ലഹരിവിരുദ്ധ സമ്മേളനത്തിൽ സമ്മാനങ്ങൾ നൽകും.